അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. എന്നേക്കാൾ എൻ്റെ കൂടെയുള്ള ഇദ്ദേഹത്തിന്, ഇത് നമ്മുടെ മൊയ്ത് ഉസ്താദിൻ്റെ ഉപ്പയാണ്. അപ്പോൾ എന്താണ് വിശേഷം എന്ന് വെച്ചാൽ almaqar 35ാമത് വാർഷികം നടക്കുകയാണ്. അപ്പോൾ ആ ദിവസം എന്താണ് ഇദ്ദേഹത്തിന് ഇത്ര അധികം സന്തോഷം എന്ന് ചോദിച്ചാൽ അത് ഉപ്പ തന്നെ പറയും. അതായത് മൊയ്ത് ഉസ്താദിൻ്റെ ഉപ്പയാണെന്ന് ഞാൻ ആമുഖത്തിൽ പറഞ്ഞു. അപ്പോൾ മകൻ മൊയ്ത് അമാനിയാകുന്ന ഒരു വലിയ സന്തോഷ നിമിഷത്തിന് സാക്ഷിയാവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ അൽമക്കറിൻ്റെ കോമ്പൗണ്ടിൽ നിന്നാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഉമ്മയുണ്ട്, അതുപോലെ ഉമ്മാമയുണ്ട്, വൈഫും ഉണ്ട്. അപ്പോൾ ഏകദേശം കഴിഞ്ഞ റമദാനോട് കൂടെ പഠനം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പലയിടങ്ങളിലായിട്ട് ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അല്ലേ ഏകദേശം sanad കിട്ടുന്നത്.
ഉം. രണ്ടാമത്തെ വർഷം.
അതെ. അപ്പോൾ ആ മകന് sanad കിട്ടുമ്പോൾ ഉപ്പക്കുണ്ടാവുന്ന സന്തോഷം അറിയണമെങ്കിൽ sanad കിട്ടിയ മകൻ്റെ ഉപ്പാനോട് തന്നെ ചോദിക്കണം അല്ലേ? എന്താണ് ഉപ്പാക്ക് ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല നിങ്ങൾ ഈ പറഞ്ഞതുപോലെ. പ്രത്യേകിച്ച് എ പി ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് sanad വാങ്ങിക്കുക എന്നുള്ളത് ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്, വല്ലാത്തൊരു ഇതാണ്.
അതെ.
അപ്പോൾ എനിക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യം. അത് ഞാൻ കുറച്ച് പോയതാണ്, പഠിച്ചതാണ്. പക്ഷേ നമുക്കൊന്നത് ഗൾഫ് ജീവിതം കൊണ്ട് അങ്ങനെ അങ്ങ് പോയി, പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല.
ആ
അപ്പോൾ അന്നേ ഒരു ആഗ്രഹമായിരുന്നു, എൻ്റെ മോനൊരു ബിരുദധാരിയാവണം, ഒരു പണ്ഡിതനാവണം എന്നൊക്കെ അന്നേ ആഗ്രഹിച്ചതാണ്.
ആണ്. അതെ
എന്നേക്കാൾ ആഗ്രഹമായിരുന്നു എൻ്റെ ഉപ്പാക്ക്. പക്ഷേ ഉപ്പ ഇന്ന് വഫാത്തായി പോയി, ജീവിച്ചിരിപ്പില്ല.
അതെ.
അപ്പോൾ വളരെ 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 ആഗ്രഹം, സന്തോഷം സന്തോഷം, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
സന്തോഷം,
പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അനുഭവിക്കുമ്പോഴേ അത് ഉള്ളൂ.
ആ ഒരു യഥാർത്ഥ ഫീലിംഗ് ഉണ്ടാവും അല്ലേ?
ഉണ്ടാവുള്ളൂ.
സത്യം പറഞ്ഞാൽ എൻ്റെ ഉപ്പയുടെ കണ്ണ് നിറഞ്ഞ്, സന്തോഷത്തിൻ്റെ കണ്ണ് നിറഞ്ഞ് കണ്ട രണ്ട് സിറ്റുവേഷൻ ആയിരുന്നു. ഒന്ന്, എനിക്ക് sanad കിട്ടുന്ന ആ ഒരു സമയം. മറ്റൊന്ന് എൻ്റെ കല്യാണത്തിൻ്റെ സമയം. ഈ രണ്ട് സമയത്താണ് ഉപ്പ നിറകണ്ണുകളോടുകൂടെ എന്താ പറയുക, സന്തോഷിച്ച് നിന്ന ആ ഒരു രംഗം ഞാൻ അനുഭവിച്ചത്. അപ്പോൾ എത്രത്തോളം ഈ ഉപ്പയും അത് അനുഭവിക്കുന്നുണ്ടാവും. ആ അനുഭവത്തിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിങ്ങൾക്ക് ആ ഒരു സന്തോഷം നേരിട്ട് കാണാൻ കഴിയും കേട്ടോ. അതേ ഞാൻ പറഞ്ഞു, ഇതൊക്കെ അനുഭവിക്കണമെങ്കിൽ അങ്ങനെ ഇതൊക്കെ അനുഭവിച്ച ആളോട് ചോദിച്ചാൽ മാത്രമായിരിക്കും അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുക. തീർച്ചയായിട്ടും ഉപ്പ പറഞ്ഞതുപോലെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മകന് നല്ലൊരു ഈ രൂപത്തിലാവുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സാക്ഷാത്കാരം കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഇത് ഖബറിന്ന് അനുഭവിക്കുന്നുണ്ടാവും എന്നുള്ള കാര്യം തീർച്ചയാണ്. തീർച്ചയായിട്ടും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പിന്നെ മഖറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 35ാമത് വാർഷികമാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, വളരെ വിപുലമായിട്ട് ഇവിടെ ആഘോഷിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. ആ sanad വാങ്ങുന്ന ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഒന്നുമില്ലാത്ത Nadukani എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു കാലത്ത് വളരെ പേടിയോട് കണ്ടിരുന്നൊരു നാട് അല്ലേ? ഇവിടെ ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ടോ?
ഞാൻ ചെറുതാമ്പളെ വന്നിരുന്ന സ്ഥലമാണ് ഇവിടെ. ഞാൻ ഫസ്റ്റ് ഞാൻ ഗൾഫിലൊക്കെ പോകുന്നതിന് മുന്നേ ചെറുപ്പത്തിൽ പഠിച്ചിരുന്ന കാലത്ത് അന്ന് മന്നക്കാണ് ഇത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഏ
അന്ന് പട്ടുവസ്ത്രങ്ങളുടെ നല്ല കമ്പനിയും പരിചയമൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ ഇപ്പോൾ പിന്നെ ബന്ധങ്ങളില്ലാത്തതുകൊണ്ട് മറന്നുപോയി.
ഉം ആ
അന്നൊക്കെ ഇവിടെ വന്നിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, ഒരു പേടിപ്പെടുത്തുന്നൊരു സ്ഥലമായിരുന്നു.
ഉം അതെ
ഇതിലൂടെ പോകാനോ ഇതിലൂടെ പോകാനൊക്കെ വൈകുന്നേരങ്ങളായി കഴിഞ്ഞാലൊക്കെ ഒരു അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു. കാരണം ജനവാസം ഇല്ലല്ലോ, ആളുകളില്ലല്ലോ, വീടുകളൊന്നും ഇല്ലല്ലോ, അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു.
ഉം ഉം അതെ ആ
പക്ഷെ ഇന്ന് വലിയൊരു എന്താ പറയുക, ഒരു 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 അറിവിൻ്റെ ഒരു സമുച്ചയം വലിയൊരു ഇതായി പോയി.
അതിന്റെ ശരിക്കും പറഞ്ഞാല് അല്ലേ ഏക്കറ കണക്കിനാണ് കേട്ടോ ഇവിടെ ഇപ്പോ എന്താണ്.
കാരണം സ്ഥലങ്ങൾ മാത്രമല്ല, ബിൽഡിങ്ങുകൾ എന്തെല്ലാം സ്ഥലം, ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അനാഥ മന്ദിരം, അഗതി മന്ദിരം, ശരിയത്ത് കോളേജ്, അല്ലെ ദഅവ കോളേജ്, ഇങ്ങനെ പല പല പരിപാടികളല്ലേ
അതെ, ശരിക്കും പറഞ്ഞാൽ ഈ 35 വർഷം കൊണ്ട് അൽമക്കറിന് വലിയൊരു സമൂഹത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, വലിയൊരു പണ്ഡിതന്മാരെ, അത് രണ്ട് പിന്നെ സ്കൂളായാലും അതുപോലെ മത ഭൗതിക വിദ്യാഭ്യാസം കൊടുത്ത് സമൂഹത്തിലേക്ക് പറഞ്ഞയക്കാൻ കഴിഞ്ഞ ഒരു സന്തോഷം കൂടിയാണ് almaqar ഇവിടെ എന്ത് ചെയ്യുന്നത്, ആഘോഷിക്കുന്നത്.
ഇവിടെ ഒന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ.
അതെ. അപ്പോൾ ചിത്താരി ഉസ്താദ് ഈ ഒരു സ്ഥലം എടുക്കുന്ന കാലത്ത് ഇവിടെ പലരും എന്താണ് വരാൻ പോലും പേടിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലേ?
അത് ആ സമയമാണ്.
അപ്പോൾ ആ ഒരു സമയത്തായിരുന്നു ഇന്ന് ഈ നാട്ടിൽ എല്ലാവരും ആകർഷിച്ച ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിൻ്റെ ഒരു പ്രധാന പങ്ക് തീർച്ചയായിട്ടും ഈ ഒരു വിദ്യാഭ്യാസ വിപ്ലവത്തിന് തന്നെയാണ് എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല അല്ലേ?
ചിത്താരിസ്ഥാന ദീർഘവീക്ഷണം. അതിപ്പോൾ സുലൈമാൻ സ്ഥാനം പറയുന്നില്ലേ, ഹംസമൂലിയരുടെ ഒരു കറിയാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
അതെ അതെ അതെ.
അതൊന്ന് കണ്ടാലേ അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനിൽ ആ ചിത്താരി ഉസ്താദ് ഇതൊക്കെ കണ്ട് ഖബറിൽ ആനന്ദിക്കുന്നുണ്ടാവും അല്ലേ? അള്ളാഹു മഹാനവറുകളുടെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങോട്ട് പോകാം, പിന്നെ അവിടുത്തെ സദസ്സുകൾ കാണാം.
ഇത് കേൾക്കുന്നവരൊക്കെ സ്ഥാപനത്തിൻ്റെ ഇത് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം.
അതെ.
മക്കളെ പഠിപ്പിക്കാൻ പുറത്തവിടെയും ഇവിടെയും വീട്ടിൽ നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കുന്നില്ല നല്ലത് മതബൗദ്ധിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പരിപാടി എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളത്. എൻ്റെ രണ്ട് മക്കൾ, മൂത്തവൻ പഠിച്ച് രണ്ടാമത്തെ മോനും മുഴുവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം കുറേ കുട്ടികൾ ഇങ്ങോട്ട് വന്നു. ഇനിയും വരാൻ ആൾക്കാർ കുട്ടികൾ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ ഇതെല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ അതായത് ഇപ്പൊ 10 വർഷം അല്ലേ, 10 വർഷമായില്ലേ?
50 പത്തില്ല.
10 വർഷമായി. പിന്നെ മകൻ എന്ത് ചെയ്ത് ഇവിടെ പഠിച്ചു. അപ്പൊ ഉപ്പ എന്ന നിലക്ക് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത് ശരിക്കും?
എനിക്ക് ഒരു നഷ്ടബോധം തോന്നുന്നില്ല.
ഇല്ല,
ഇല്ല ഇല്ല, എനിക്ക് എൻ്റെ തീരുമാനം തെറ്റായി പോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
എൻ്റെ കുടുംബത്തിൽ നിന്ന് എല്ലാവരും വളരെ സന്തോഷമാണ്.
അത് മതവിദ്യാഭ്യാസം ആയാലും ഭൗതിക വിദ്യാഭ്യാസം ആയാലും ഒരു 100% അവരെന്ത് ചെയ്തിട്ടുണ്ട്, നേടിയിട്ടുണ്ട്.
രണ്ട് ഒരുമിച്ച് പോകുന്നതുകൊണ്ട് പഠിക്കുന്നുണ്ട്.
അതില്ല, വേറെ ട്വിസ്റ്റും കൂടെ ഉണ്ട്. പിന്നെ മൊയ്തു ഉസ്താദിന്റെ വൈഫും ഇവിടെ 10 വർഷം പഠിച്ച ആളാണ്. അപ്പോ
അത് ബനാത്ത് ലേഡീസിന്റെ
എവിടെ ബനാത്തിൽ ഏകദേശം ഇവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ sanad കഴിഞ്ഞ കിട്ടിയെന്ന് തോന്നുന്നല്ലേ?
ഹാദിയ കിട്ടിയെന്നെ.
ഹാദിയ sanad കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ അവർ അത് കഴിഞ്ഞ ശേഷമാണ് കല്യാണം കഴിഞ്ഞത്.
കല്യാണം കഴിഞ്ഞ.
അപ്പോൾ എന്തായാലും ആ ഒരു സന്തോഷ നിമിഷങ്ങൾ കാണാൻ ഇവരെ കുടുംബങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. അപ്പോൾ ആ ഉപ്പൻ്റെ കണ്ടിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സന്തോഷ നിമിഷം. ഇനി കൂടുതൽ വീഡിയോൻ്റെയോ കൂടുതൽ വർത്താനത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്തായാലും സദസ്സിലേക്ക് നീങ്ങാം.
ഇന്ന് ഈ നിലക്കെത്തിയത് അതൊരു വൈത്തിരിവാണ്.
ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പദ്ധതികളും പരിപാടികളും ഇന്ന് ഇവിടെ വെച്ച് സമാപിക്കുകയാണ്.
അതിലും കുറേ കാര്യങ്ങൾ കണക്കുകൂട്ടുന്നവർക്ക് മനസ്സിലാക്കാൻ
മഗ്‌രിബ് നിസ്കാരത്തോടുകൂടെ സമാപന സമ്മേളനം ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു.
ആ നിലക്ക് വന്ന ഭീഷണികൾ സമുദായം നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ, പക്ഷേ
ബഹുമാന്യരായ റഈസുൽ ഉലമ ഉസ്താദാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പിന്നെ ബിരുദധാരികളായ അമാനിമാർക്കുള്ള sanad നൽകും.
സുന്നികളായ ആളുകൾ വിശ്വാസികളിൽ നിന്നും പള്ളികൾ പള്ളിയല്ല എന്നുള്ള വാദം നേരത്തെ മുജാഹിദിന്റെ തലതൊട്ടപ്പന്മാർ പറഞ്ഞു വന്നതും പ്രസംഗിച്ചതും പ്രസിദ്ധീകരിച്ചതൊക്കെയാണ്.
സദസ്സ് വളരെയധികം പ്രൗഢമാണ്. പലരും വന്നുകൊണ്ടിരിക്കുകയാണ്. മഗ്‌രിബ് കഴിഞ്ഞുള്ള ആ ഒരു സമയമാണ്.
എല്ലാവർക്കും അറിയാം. അവരുടെ നേതാവായ കെ ഉമർ മൗലവി.
وطرق الناس إلى الأمور الخيرية وخدمة الإسلام هم أبناء كنز العلماء وورثة سيد المرسلين. അമാനിമാർ അറിവിൻ വഴിയിലെ സൂനങ്ങൾ പ്രബോധന വീതിയെ ജ്വലിപ്പിക്കാൻ വരുന്നു കർമ്മഗോതയിലേക്ക്. അറിവിൻ നക്ഷത്രങ്ങളായി 35ആണ്ടിൻ്റെ ഗരിമയിൽ almaqar വാർഷിക നിറവിലെത്തി നിൽക്കുമ്പോൾ സമൂഹത്തിന് സമർപ്പിക്കുന്നു കർമ്മധന്യമായ കർമ്മകുശലതയുടെ നിറയൗവനങ്ങളെ. amani പണ്ഡിതന്മാർ നാളെയുടെ വഴിവീഥികളിൽ സുറയ്യ നക്ഷത്രങ്ങളായി ജ്വലിച്ചു നിൽക്കും. പ്രബോധന വീതിയിൽ മിന്നും താരകങ്ങളായി പ്രോജ്വലിച്ചു നിൽക്കും മഹാന്മാരായ പണ്ഡിത നേതൃത്വം ഉസ്താദുമാരുടെ പിന്നിൽ നമ്മുടെ പ്രൗഢഗംഭീരമായ നഗരിയിലേക്ക് amani പണ്ഡിതന്മാർ കടന്നു വരുന്നു. ഹും അബ്നാഉ കൻസിൽ ഉലമ ഉലമാഉൽ അമാനിയീൻ.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
നിറം പകരാൻ ഹാഫിളത്തുമാരും പ്രബോധന വീതിയിൽ ഖുർആനിന്റെ നിറസാന്നിധ്യങ്ങളായി ജ്വലിച്ചു നിൽക്കാൻ ഹാഫിളമാരും കർമ്മവീതിയിൽ പാണ്ഡിത്യത്തിന്റെ ഗരിമയിൽ തിളങ്ങി നിൽക്കുന്ന അമാനിമാരും അൽമഖറിനു ഇനി സ്വന്തം. കൻസുൽ ഉലമയുടെ മുശാവറയിൽ ഈ കുട്ടിക്കെന്താ കാര്യം? കണ്ണിയത്ത് ഉസ്താദ് തീർത്തു പറഞ്ഞു, എൻ്റെ ഹംസ കാര്യം പറയും. ഹംസ ഉസ്താദിൻ്റെ പുളകമുള്ള ഓർമ്മകളെ കോർത്തിണക്കിയ സ്മരണിക ലഭ്യമാണ്. 100 രൂപ കൊടുത്ത് സ്വന്തമാക്കണമെന്ന് അറിയിക്കുന്നു. അതുപോലെ സമ്മേളനോപഹാരമായി പുറത്തിറക്കിയ സിഖായ നഹ്വൽ മസാരിൽ ഫിക്രി വറൂഹി وقدم مدينة العلم للأمة ومسح دموع الأيتام والفقراء هو قائد الزمان هو رئيس جامعة مركز ورئيس جامعتنا ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ.
പരിമളമൊഴുകും സുന്ദരവദനം ഖായിദസ്സമാൻ, പവിഴം പോലെ തെളിയും ഹൃദയം യാ ശൈഖനാ. പരിമളമൊഴുകും സുന്ദരവദനം ഖായിദസ്സമാൻ, പവിഴം പോലെ തെളിയും ഹൃദയം യാ ശൈഖനാ. മർഹബം ബികും തക്രീമ ഹറമനൽ മഖറു സുന്നിഹാലി ശൈഖിനാ. സ്വാഗതം സ്നേഹ സ്വാഗതം, സാദരം നേർന്നുഹാരവും. സ്വാഗതം സ്നേഹ സ്വാഗതം, സാദരം നേർന്നുഹാരവും.
പാടിടാമങ്ങിൽ സുൽത്താനുൽ ഉലമാ, സുൽത്താനുൽ ഉലമാ, സുൽത്താനുൽ ഉലമാ, സുൽത്താനുൽ ഉലമാ. പരിമളമൊഴുകും സുന്ദരവദനം ഖായിദസ്സമാൻ, പവിഴം പോലെ തെളിയും ഹൃദയം യാ ശൈഖനാ. പരിമളമൊഴുകും സുന്ദരവദനം ഖായിദസ്സമാൻ, പവിഴം പോലെ തെളിയും ഹൃദയം യാ ശൈഖനാ. ഈ ഉമ്മത്തിൻ ഇസ്സത്തായി പാരിൽ ജ്വലിച്ച നിലാവോരേ, താരക ശോഭിത ഗുരുവോരേ, പാരിൽ ജ്വലിച്ച നിലാവോരേ, താരക ശോഭിത ഗുരുവോരേ, ഈ ഉമ്മത്തിൻ ഇസ്സത്തായി പാരിൽ ജ്വലിച്ച നിലാവോരേ, താരക ശോഭിത ഗുരുവോരേ, അഹ്ലുസുന്ന കണ്ടസേകിയ സുൽത്താനുൽ ഉലമാനൂരേ, സുമനിറവേ കബറിന്നൊളിവേ, അഹ്ലുസുന്ന കണ്ടസേകിയ സുൽത്താനുൽ ഉലമാനൂരേ, സുമനിറവേ കബറിന്നൊളിവേ, ഹുദാ സദാ അതരം പ്രഭയേ, കലാം സലാം മധുരം നിധിയേ, ഹുദാ സദാ അതരം പ്രഭയേ, കലാം സലാം മധുരം നിധിയേ, കൻസുൽ ഉലമാഓരേ, മലർഭൂമി അൽ മഖറിൽ, കൻസുൽ ഉലമാഓരേ, മലർഭൂമി അൽ മഖറിൽ, പകൽ പ്രകാശം തെളിച്ച പൊൻകമറുദിച്ചു വന്നൊളിവായ്, പകൽ പ്രകാശം തെളിച്ച പൊൻകമറുദിച്ചു വന്നൊളിവായ്. യാ സുൽത്താനുൽ ഉലമാ മർഹബാ ഫർഹൻ മർഹൻ ശൈഖി തൂബ, സുൽത്താനുൽ ഉലമാ മർഹബാ ഫർഹൻ മർഹൻ ശൈഖി തൂബ. പരിമളമൊഴുകും സുന്ദരവദനം ഖായിദസ്സമാൻ, പവിഴം പോലെ തെളിയും ഹൃദയം യാ ശൈഖനാ. സ്വാഗതം സ്നേഹ സ്വാഗതം സാദരം നേർന്നുഹാരവും, സ്വാഗതം സ്നേഹ സ്വാഗതം സാദരം നേർന്നുഹാരവും, പാടിടാമങ്ങിൽ സുൽത്താനുൽ ഉലമാ, സുൽത്താനുൽ ഉലമാ, സുൽത്താനുൽ സുൽത്താനുൽ ഉലമാ.
വേദിയിൽ ഫിർദൗസ് സഖാഫി പ്രഭാഷണം തുടരുന്നു.
Muhammad Uvais Amani Koottilangadi. Muhammad Salman Amani Mappattukara. Hamza Amani Nellikkapalam. Junaid Amani Edavannappara. Muhammad Jalaluddin Manjeshwara. Muhammad Safwan Amani Pattambi. Abdul Mueed Amani Thottipalam. Abdulla Amani Palathunkara. Rifai Amani Kambar. Muhammad Asif Amani Gudalur.
അങ്ങനെ അൽഹംദുലില്ലാഹ്, എന്നെക്കാൾ മൊയ്താണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. ഒരു 10 വർഷത്തെ പഠനത്തിന് ശേഷം amani sanad സ്വീകരിക്കുമ്പോൾ എന്താണ് ഇപ്പോൾ അനുഭവപ്പെടുന്നൊരു ഫീലിംഗ്? ഇപ്പൊ അനുഭവപ്പെടുന്നത് ഈ കോട്ടിട്ട് ഈ തലയെക്കെട്ട് കെട്ടിയിട്ട് അനുഭവപ്പെടുന്ന ഒരു ഫീലിങ്സ്
ഇപ്പൊ അനുഭവപ്പെടുന്ന ഇപ്പൊ എന്നൊരു ഫീൽ എന്ന് പറഞ്ഞാൽ നമ്മള് സമൂഹത്തിനോട് ബാധ്യസ്ഥരാണെന്നുള്ള ഫീൽ.
അത് ഉസ്താദ്.
പ്രത്യേകിച്ച് ഉസ്താദിന്റെ പ്രസംഗത്തിനും കൂടെ നമുക്കത് വരുന്നുണ്ട്.
ഓക്കെ.
ഇൻഷാ അല്ലാ. നമ്മളത് തന്നെയാണല്ലോ അപ്പോൾ ഓരോ നമ്മളിപ്പോൾ ഐവ തുടങ്ങിയതടക്കം നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്നുള്ളത് സമൂഹത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണല്ലോ.
അതായത് ഉസ്താദ് വളരെ കൃത്യമായിട്ട് ഒരു പണ്ഡിതന് സമൂഹത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെ അടയാളപ്പെടുത്തി പറഞ്ഞ് ഇവരൊക്കെ ആ ഒരു സദസ്സിൽ ഇരുത്തി തന്നെ എന്ത് ചെയ്ത് ഉസ്താദ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇൻഷാ അല്ലാഹ് തുടർന്നങ്ങോട്ടും എന്താ പറയുക, സമൂഹത്തിൻ്റെ കൂടെ ഉണ്ടാവും എന്നുറപ്പോടു കൂടെ അല്ലേ ഈ വീഡിയോ അവസാനിപ്പിച്ചൂടെ?
അതെ അതെ, ഇൻഷാ അല്ലാ.
എന്താ സങ്കടമാണോ സന്തോഷമാണോ അല്ലെങ്കിൽ അത് കൂട്ടിക്കലർന്നൊരു സാധനമാണോ?
സന്തോഷമുണ്ട്, അല്ല എല്ലാം ഉണ്ട് ഇൻഷാ അല്ലാ.
അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.